ഹേയ്, REALITY _Oneന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മെജോറിറ്റി ആൾക്കാർ നമ്മളെ കമൻറ്റുകളിലൂടെയും അങ്ങനെയൊക്കെ നമ്മളുടെ ചോദിക്കലുണ്ട്, ചെറിയ വീട്, അതായത് അടിപൊളിയായിട്ടുള്ള ചെറിയ വീട് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വീടാണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. കൂട്ടിലങ്ങാടിയാണ് ലൊക്കേഷൻ വരുന്നത്, മലപ്പുറത്ത് തന്നെ. 1000 സ്ക്വയർ ഫീറ്റാണ്. അതുപോലെ തന്നെ 5 സെൻറ്റാണ് ഈ പ്ലോട്ട് വരുന്നത്. ഇൻറ്റീരിയറിലായിക്കോട്ടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട്, എന്നാലോ കളർ കോമ്പിനേഷൻ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയറും അതുപോലെ തന്നെ ഇൻറ്റീരിയറും കാഴ്ചകളൊന്നും കണ്ടുതരാം. രണ്ട് ബെഡ്റൂം, ഒരു കിച്ചണ്, ഹാള് കം ലിവിങ്, പിന്നെ മുകളിലായിട്ട് ഒരു ചെറിയ ഹാളുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് ഫെസിലിറ്റീസ് കേട്ടോ. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം ഒരു ബെഡ്റൂമിൽ വരുന്നുണ്ട്. ഒന്ന് കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റാണ്. ഇതിൻ്റെ എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കണ്ടംപററി സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റ് ഫ്ലാറ്റ് റൂഫുകളാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. സൺഷെയ്ഡിലൊക്കെ ആയിട്ട് സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ രാത്രി സമയത്ത് ലൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഭംഗിയാവും. നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അതേപോലെ തന്നെ ചെറിയ വീടുകൾ, ചെറിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഇന്ന ഒരു സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുക, ഒരു 1000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എടുക്കാൻ പറ്റി കുറേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഈ ഒരു വാളിൽ ഗ്രൂ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്ററിങ്ങിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. വിൻഡോ ഒക്കെ വരുന്നത്, ഇതിൻ്റെ ഫ്രെയിം വരുന്നത് സിമെൻറ്റിലാണ്, ബാക്കിയൊക്കെ വുഡാണ്, തേക്ക് വുഡാണ് വരുന്നത്. ഇനി sit out space. Sit out space പറഞ്ഞാൽ ഒരു ഇതിൻ്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ സിറ്റ് ഔട്ട് സ്പേസാണ് വരുന്നത്. വീതി കൂടുതലും നീളം കുറവും അങ്ങനത്തെ ഒരു രീതിയിലാണ്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പില്ലർ വരുന്നത് പെയിൻ്റാണ് കേട്ടോ. അതിൽ ഈ വുഡ് ആൻഡ് കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കളർ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മെയിൻ ഡോർ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് സിമ്പിളായിട്ടുള്ളൊരു മെയിൻ ഡോറാണ്. തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. കാലി മുക്കാലി എന്ന വിധത്തിലുള്ള മെയിൻ ഡോറാണ് കേട്ടോ. നമുക്ക് ഇൻറ്റീരിയറിൻ്റെ കാഴ്ചകൾ കാണാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എല്ലാത്തിനും കുറേ ഇൻറ്റീരിയറിൽ കുറേ എലമെൻറ്റ്സ് കുത്തി നിറച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച്, നമ്മളെല്ലാവരും ഒരു ആഗ്രഹിക്കാരം വീട് വെക്കാന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചുള്ളൊരു വീട് എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ലിവിങ് കം ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഒരു സ്പേഷ്യസ്, ഒരു വിശാലത തോന്നിക്കുന്നുണ്ട്. കാരണം പാർട്ടീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ഈ ഒരു കോർണർ സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് കൊടുത്തിട്ടുണ്ട്. വിൻഡോയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബ്ലൈൻഡ്സ് പറഞ്ഞാൽ ഒരു വുഡൻ ആ ഒരു കളർ കോമ്പിനേഷനാണ്, വൈറ്റ് ആൻഡ് കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിൽ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജിപ്സം സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. നോർമൽ സീലിങ്ങിൽ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഫ്ലോറിങ് ടൈലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെയർ കേസ് ഇത് വുഡിൻ്റെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ GI ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നമ്മൾ കുറേ വീടുകളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ. പിന്നെ ഈ ഒരു മോഡലൊക്കെ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു എലങ്കൻ ലുക്കാണെങ്കിലും ഇതിൻ്റെ ഇൻറ്റീരിയറിന് ഇത് നല്ല മാച്ചായിട്ടുണ്ട്. മുകളിലേക്കൊരു ചെറിയൊരു ഹാളാണുള്ളത്. അപ്പോൾ അതിന് മുന്നേറ്റ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം. മാസ്റ്റർ ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് ടോട്ടൽ ഈ ഒരു ഏരിയയിലുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു ഹാൾ മാത്രമാണുള്ളത്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള എന്താ അത്യാവശ്യം വാർഡ്രോബ് ഉണ്ട്, കോട്ടുണ്ട്, അറ്റാച്ച് ആയിട്ട് ടോയ്ലറ്റ് ഈ ഭാഗത്ത് വരുന്നുണ്ട്, മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബൊക്കെ മൾട്ടി വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടായാലും സെപ്പറേറ്റ് വാങ്ങിയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതിന് ബ്ലൈൻഡാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോസിനും അവിടെയായിട്ട് രണ്ട് വിൻഡോസാണ് വരുന്നത്, ബ്ലൈൻഡാണ് കൊടുത്തിട്ടുള്ളത്. മിറർ യൂണിറ്റും ഈ ഒരു ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് വരുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു ടോയ്ലറ്റ് തന്നെയാണ് കേട്ടോ. ടൈലായിക്കോട്ടെ വാഷ് ബേസിനൊക്കെ ചെറുതായിട്ട് ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വാഷ് ബേസിന് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഡോറിൻ്റെ പുറത്ത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. കുറച്ചൊരു ഉള്ളിലേക്ക് ഇങ്ങനെ ഒന്ന് നീങ്ങിയിട്ട് അങ്ങനത്തെ ഒരു വിധത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ്. അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ മുകളിലായിട്ട് സ്പോട്ട് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ സെക്കൻഡ് ബെഡ്റൂം കാണിച്ചു തരാം. സെക്കൻഡ് ബെഡ്റൂമും ഇതിൻ്റെ സൈസൊക്കെ ഇത് ഭയങ്കര സ്ക്വയർ, കറക്റ്റ് സ്ക്വയറിലാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. ചെറിയ ബെഡ്റൂമാണ്. 1000 സ്ക്വയർ ഫീറ്റ് ആണല്ലോ ഈ വീടിൻ്റെ ടോട്ടലായിട്ടുള്ളൊരു സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഒരു ബെഡ് കോട്ട്, അതേപോലെ തന്നെ ഇതിൻ്റെ വാർഡ്രോബ് ഒന്നും ഇതിന് പൊളിയും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. അവിടെ ഒരു ചെറിയ സ്റ്റഡി ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കാണേണ്ടത്, അതായത് ഇത്രയും ഈ വീട് അടിപൊളിയാക്കണത് ഒരു ഏരിയ ഉണ്ടാവും, കിച്ചണ്. കിച്ചണ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് അതും കൂടി ഇതിൽ ഇൻക്ലൂഡഡ് ആണ് ഈ വീട്ടിൽ വരുന്നുണ്ട്. അത് ഹോളിൽ നിന്നാണ് എൻട്രി കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളർ ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ കാണാം.
നീളത്തിലുള്ളൊരു കിച്ചണാണ് കേട്ടോ. എന്നാലോ grey and white colour combination, ഒരു മോഡുലാർ ടച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാണാൻ തന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് കിട്ടും, കൂൾ എഫക്റ്റ് കണ്ണിന് കേട്ടോ. അതേപോലെ തന്നെ ഇതൊക്കെ ഇതിൻ്റെ ക്യാബിനറ്റുകളൊക്കെ ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് വരുന്നത്. പിന്നെ ഒരു ടേബിൾ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിപൊളിയായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ചെയേഴ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇതിന് മുന്നേയൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഇങ്ങനത്തെ ഒരു സെറ്റൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടാണ് ഓവൻ വരുന്നത്. സിങ്കും കാര്യങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്കായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലോറിൽ കംപ്ലീറ്റ് ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീടിൻ്റെ കാഴ്ചകൾ. ഇനി മുകളിലായിട്ടൊരു ഏരിയ വരുന്നുണ്ട്. അവിടെ കൂടുതലായിട്ടൊന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ സ്റ്റെയറിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു വെന്റിലേഷൻ എന്ന നിലക്ക്, അതായത് നാച്ചുറൽ ആയിട്ടുള്ള വെളിച്ചം കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പരഗോള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതൊന്നും കൂടി ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ മാത്രമാണ് ഈ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. കേർട്ടൻസിനൊക്കെ ബ്ലൈൻഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എക്സ്റ്റീരിയറിന് കണ്ടിട്ടുള്ള ഓപ്പൺ ടെറസിൻ്റെ അവിടെ ആയിട്ട് ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഏരിയയാണ് അവിടെ വരുന്നത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് GIയിലാണ് കേട്ടോ. അത് വുഡ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. വുഡൻ വൈറ്റ് കളർ കോമ്പിനേഷൻ ഇൻറ്റീരിയറിന് കൊടുത്തോണ്ട് തന്നെ ഈ ഒരു സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ടുള്ള ക്ലോക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ഇതിൻ്റെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ളത്. ഭയങ്കര സിമ്പിൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത്, എല്ലാവരുടെയും ആഗ്രഹം സ്വന്തമായിട്ടുള്ള വീട്, അതുപോലെ ഇവർ നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയിട്ടുള്ള ആൾക്കാരെ ഡീറ്റെയിൽസൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതേപോലത്തെ അടിപൊളിയായിട്ടുള്ള കുറേ വീടും അതേപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.